ഒരു കാലത്ത് ഭക്തർ സന്നിധാനത്തേക്കെത്താൻ ആശ്രയിച്ചിരുന്ന പ്രധാന കാനനപാതകളിലൊന്നാണ് വള്ളക്കടവ് കോഴിക്കാനം പുല്ലുമേട് റോഡ്. ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ നിന്നും ഇതുവഴി 19 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുല്ലുമേട്ടിലെത്താം. ഇവിടെ നിന്നും 7 കിലോമീറ്റർ അകലെയാണ് സന്നിധാനം. മുൻപ് KSRTC മണ്ഡലകാലത്ത് ഇവിടേക്ക് സർവീസ് നടത്തിയിരുന്നു. പമ്പയിലെത്തുന്ന ഭക്തർ ദർശനത്തിന് ശേഷം പുല്ലുമേട്ടിലെത്തും. തുടർന്ന് ഇവിടെ നിന്നും വാഹനമാർഗം വണ്ടിപ്പെരിയാറിലും എത്തുമായിരുന്നു. എന്നാൽ 2011-ൽ സ്ഥിതിഗതികൾ മാറിമറിഞ്ഞു. മകരവിളക്ക് കാണാനെത്തിയവരുടെ അനിയന്ത്രിതമായ തിരക്കിനെ തുടർന്ന് പുല്ലുമേട്ടിലുണ്ടായ ദുരന്തത്തിൽ 102 ഭക്തർ ഇവിടെ വെച്ച് മരിച്ചു. ഇതോടെ സർക്കാർ പുല്ലുമേട്ടിലേക്കുള്ള വാഹനഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കി. നിലവിൽ സത്രത്തിൽ നിന്നും ചെങ്കുത്തായ കയറ്റം കയറി 7 കിലോമീറ്ററോളം നടന്നാണ് ഭക്തർ പുല്ലുമേടെത്തുന്നത്. പമ്പയിലും നിലയ്ക്കലിലും സന്നിധാനത്തും ഉണ്ടാകുന്ന അനിയന്ത്രിതമായ തിരക്ക് നിയന്ത്രിക്കാൻ ഈ പാത വീണ്ടും തുറന്നാൽ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് ഭക്തർ പറയുന്നത്.
കോഴിക്കാനം കഴിഞ്ഞ, അതായത് കോഴിക്കാനം വരെ PWD റോഡാണ്. കോഴിക്കാനം തൊട്ട് പുല്ലുമേട് വരെയുള്ളത് ഫോറസ്റ്റിന്റെ കയ്യിലിരിക്കുന്ന. അങ്ങോട്ടേക്ക് ഗവൺമെന്റ് വെഹിക്കിൾ, ഹരിഹരൻ കമ്മീഷൻ റിപ്പോർട്ടിലെ ഗവൺമെന്റ് വെഹിക്കിൾ അലോ ചെയ്യാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ KSRTC allow ചെയ്യാമല്ലോ. KSRTCയിലെ കട്ട് ബസ്സുകൾ മാത്രം, മറ്റ് വെളിയിലുള്ള പ്രൈവറ്റ് വെഹിക്കിളൊന്നും വിടണ്ട. അത്തരത്തിലുള്ള ബസ്സുകൾ അങ്ങോട്ട് വിട്ടിട്ട് അയ്യപ്പന്മാരെ അവിടെ ആയിക്കഴിഞ്ഞാൽ ഇവർക്ക് അസൗകര്യവും കാണത്തില്ല, ഒരുപാട് ഭക്തർ ഇതുവഴി പോവുകയും ചെയ്യും. എരുമേലിയിലൊക്കെ ബ്ലോക്കായ സമയത്ത് അവിടുന്ന് ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് സത്രം വഴിയാണ് കയറി പോകാൻ ശ്രമിക്കാറുള്ളത്. അപ്പൊ ഇവിടെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വേണ്ട രീതിയിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും ഒരുപാട് ഭക്തർ, ഒരു 30 മുതൽ 40% അയ്യപ്പ ഭക്തർ എല്ലാ വർഷവും ഇതുവഴിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
എന്നാൽ ഇതുവഴിയുള്ള യാത്ര നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. നിലവിലെ അടിയന്തര സാഹചര്യം പരിഗണിച്ച് പുല്ലുമേട്ടിലേക്ക് സ്വകാര്യ വാഹനങ്ങളെ പരിഗണിക്കാതെ KSRTC service നടത്തി അയ്യപ്പ ഭക്തർക്ക് ഉതകുന്ന ക്രമീകരണങ്ങൾ ചെയ്യണമെന്നാണ് വ്യാപക ആവശ്യം. ഈ പാത തുറന്നു നൽകുന്നതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് വിവിധ ഹൈന്ദവ സംഘടനകൾ. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.